ഗ്രീൻ ഗ്ലോബൽ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വടക്കും ചേർത്തു വോട്ട്, വയനാട്ടിലും ചേർത്തു. വടക്കും കള്ളവോട്ട്, വയനാട്ടിലും കള്ളവോട്ട്. നല്ല രസമല്ലേ? സോണിയാഗാന്ധിയും കള്ളവോട്ടിലൂടെയാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. അവർക്ക് പൗരത്വമില്ലാതിരുന്നപ്പോൾ വോട്ട് വോട്ട് ചേർത്തു. വയനാട്ടിൽ ഒരു ലക്ഷത്തോളം വോട്ട് കള്ളവോട്ട് ചേർത്തിരിക്കുന്നു. സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധി ജയിച്ചതും രാഹുൽ ഗാന്ധി ജയിച്ചതും കള്ളവോട്ടിലൂടെയാണ്. എത്ര ഗുരുതരമായ ആരോപണങ്ങളാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. ബി ജെ പിയെക്കുറിച്ചുള്ള ആരോപണം വന്നിട്ട് കുറേ ദിവസമായി. അതേ സമയത്ത് സി പി എമ്മിനെ കുറിച്ചുള്ള ആരോപണം വന്നു, കോൺഗ്രസ്സുകാർ കൊണ്ടുവന്നു. കോൺഗ്രസിനെ കുറിച്ചുള്ള ആരോപണം സി പി എം കൊണ്ടുവന്നു. അങ്ങനെ ആരോപണ പ്രത്യാരോപണങ്ങളുടെ പറുദീസയായി കേരളം മാറി. അപ്പോഴാണിതാ വയനാട്ടിലേക്ക് പുതിയ ആരോപണം. തൊണ്ണൂറ്റി മൂന്നായിരത്തി സംതിങ് വോട്ട് അല്ലെങ്കിൽ തൊണ്ണൂറ്റി മൂന്നായിരത്തിൽ കൂടുതൽ വോട്ട് കൃത്യമായി അവിടെ നടന്നിരിക്കുന്നു, കള്ളവോട്ട് നടന്നിരിക്കുന്നു, ബൂത്ത് വൈസ് കള്ളവോട്ട് നടന്നിരിക്കുന്നു എന്നുള്ള വാർത്തയുമായി ബി ജെ പി രംഗത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ എല്ലാ പാർട്ടികളും ഇതിനകത്ത് കൈയിട്ട് വാരി, ശർക്കരക്കുടത്തിൽ കൈയിട്ട് വാരി എന്ന് പറഞ്ഞ പോലെ ഇല്ലാത്ത ജനങ്ങളുടെ പേര് ചേർത്ത്, ഉള്ളവരെ തന്നെ പല സ്ഥലങ്ങളിൽ പേര് ചേർത്ത് അവരുടെ വോട്ട് നേടിയത് വളരെ ഗുരുതരമായ പ്രതിസന്ധിയായി വന്നിട്ടുണ്ട്. അപ്പോൾ വയനാട് ജില്ലയിലും ഇതുപോലെ വോട്ട് ചേർത്തതായിട്ടാണ് ഇന്നത്തെ പത്രവാർത്തകൾ സൂചിപ്പിക്കുന്നത്. വയനാട് ജില്ലയിൽ മാത്രം തൊണ്ണൂറ്റി മൂന്നായിരം വോട്ടുകളാണ് ചേർത്തിരിക്കുന്നതെന്ന് അറിയുന്നത്. അപ്പോൾ തീർച്ചയായും ഇത് വളരെ ഗുരുതരമായ ഒരു ജനാധിപത്യ പ്രശ്നമായി തന്നെ നമ്മുടെ മുന്നിൽ നിൽപ്പുണ്ട്. ശരിക്കു പറഞ്ഞാൽ ദുരൂഹമാണ് ഈ വോട്ടുകൾ ചേർത്തത്. ഇന്ത്യൻ പൗരത്വം ലഭിക്കുന്നതിന് മുമ്പ് സോണിയാഗാന്ധിക്ക് വോട്ടെങ്ങനെ ലഭിച്ചു എന്നുള്ളൊരു ചോദ്യം ബി ജെ പി ഫോൾഡറുകളിൽ നിന്ന് വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജനുവരി ഒന്നിന് മുൻ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ സഫ്ദർജംഗ് റോഡിലുള്ള ഔദ്യോഗിക വസതിയുടെ വിലാസത്തിൽ രജിസ്റ്റർ ചെയ്ത വോട്ടർമാരുടെ പട്ടികയിൽ സോണിയാഗാന്ധി ഉണ്ടായിരുന്നു. ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, സഞ്ജയ് ഗാന്ധി, മനേക ഗാന്ധി എന്നിവരാണ് മറ്റ് വോട്ടർമാർ. എന്നാൽ അന്ന് സോണിയയ്ക്ക് ഇന്ത്യൻ പൗരത്വം ഉണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ജനുവരി ഒന്നിന് ഇന്ത്യൻ പൗരത്വം ഇല്ലാതിരുന്ന സോണിയാഗാന്ധി എൺപത്തിരണ്ടിൽ പ്രതിഷേധത്തെ തുടർന്ന് അത് നീക്കം ചെയ്തു മുതൽ എൺപത്തി ജനുവരി ഒന്നിൻ്റെ അടിസ്ഥാനമാക്കി വോട്ടർ പട്ടിക പരിഷ്കരിച്ചപ്പോൾ വീണ്ടും ചേർത്തു. നോക്കൂ, നിങ്ങൾ വളരെ കൃത്യമായ ഡേറ്റ വെച്ചാണ് ഈ ആരോപണ പ്രത്യാരോപണം നടക്കുന്നത്. വോട്ടർ പട്ടികയിൽ പേരുൾപ്പെടുത്താൻ സോണിയാഗാന്ധി ആവശ്യപ്പെട്ടതല്ലെന്നും അക്കാലത്തെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ സ്വയം ചേർത്തതാണെന്നും കോൺഗ്രസ് നേതാവ് താരിഖ് അൻവർ പ്രസ്താവിച്ചു. അപ്പോൾ ചുരുക്കത്തിൽ പിടിച്ച് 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 നേതാവിനെ തന്നെ പിടിക്കുന്ന രീതിയിലേക്ക് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ബൂമാറാങ്ങായി കാര്യങ്ങൾ പൊയ്ക്കൊണ്ടേയിരിക്കുന്നു. അനുരാഗ് താക്കൂർ എന്ന് പറയുന്ന ബി ജെ പിയുടെ നേതാവ് വന്ന് പറയുന്നു, പ്രിയങ്കയും രാഹുലും രാജിവയ്ക്കുമോ? വോട്ടിംഗ് ക്രമക്കേടുകളുടെ പേരിൽ പ്രതിപക്ഷം ഇപ്പോൾ ചില നേതാക്കളുടെ രാജി ആവശ്യപ്പെടുന്നു. പ്രിയങ്കയും രാഹുലും രാജിവയ്ക്കുമോ എന്നാണ് രാജീവ് പിന്നെ അനുരാഗ് താക്കൂർ ചോദിക്കുന്നത്. ക്രമക്കേടുകൾ തടയാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി എടുക്കുകയാണ്. ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ വോട്ട് ബാങ്ക് സംരക്ഷിക്കാൻ പരിഷ്കരിക്കാനുമുള്ള പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പ്രതിപക്ഷം ആവശ്യമില്ലാത്ത ആരോപണങ്ങളുമായി വന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നു. തീർച്ചയായിട്ടും വയനാട് മാത്രം തൊണ്ണൂറ്റി മൂന്നായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വോട്ട് ചേർത്തിരിക്കുന്നു എന്ന് പറയുന്നു. എന്തായാലും ഇതിനൊക്കെ ഒരു പരിഹാരമുണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സോണിയാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ട് ഉൾപ്പെടെ ചലഞ്ച് ചെയ്യുന്ന രീതിയിൽ രാജ്യത്ത് വോട്ടിംഗ് സംവിധാനത്തിൽ ലിസ്റ്റിൽ തിരിമറി നടന്നിരിക്കുന്നു എന്ന വാർത്ത ഗൗരവതരമായി വരുന്നത് ചർച്ച ചെയ്യപ്പെടേണ്ട തന്നെയാണ്. വോട്ടർ പട്ടിക നടപടിയിൽ എന്ത് ക്രമക്കേട്, എന്ത് ക്രമ നടപടിക്രമത്തിൽ വന്ന പ്രശ്നത്തിൽ എന്ത് നടപടിയെടുത്തു എന്നാണ് രാഷ്ട്രീയക്കാർ ചോദിക്കുന്നത്. ഉത്തരം പറയേണ്ടത് ഓരോരുത്തരും ഉത്തരം പറയേണ്ടതുണ്ട് എന്ന് പറയുമ്പോൾ സുരേഷ് ഗോപിക്കെതിരെയും വലിയ ഗൂഢാലോചന ഉണ്ടെന്നാണ് ബി ജെ പി ഫോൾഡറിൽ പറയുന്നത്. അപ്പോൾ എന്താണ് നടക്കുന്നത് നമുക്കറിയില്ല. തീർച്ചയായിട്ടും വളരെ ഗുരുതരമായ പ്രതിസന്ധിയിലൂടെയാണ് കാര്യങ്ങൾ നടന്നു പോകുന്നത്. എന്തായാലും ഒറ്റ തിരിച്ചുള്ള സുരേഷ് ഗോപി ആക്രമിക്കുന്നത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. വോട്ടേഴ്സ് ലിസ്റ്റിൽ കടന്നുകൂടിയിട്ടുള്ള കുഴപ്പങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കുക തന്നെ വേണം. അപ്പോഴും ഒരു ചോദ്യമുണ്ട്, പ്രമുഖ നേതാക്കൾ ഉൾപ്പെടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ കടന്നുകൂടിയത് കൃത്രിമ മാർഗത്തിലൂടെയാണോ? എങ്കിൽ അത് ഗൗരവതരമായ വിഷയം തന്നെയാണ്.